അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. വോയിസ് ഓഫ് മുജീബിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത് ഒരു നോമ്പുതുറയുടെ വീഡിയോ ആണ്. ഇത് Karama vibe, ഇവിടെ വളരെ മനോഹരമായ രീതിയിലുള്ളൊരു നോമ്പുതുറ മാത്രമാണ് നടത്തിയത്. ആ നോമ്പുതുറ എന്തുകൊണ്ടും എല്ലാവർക്കും സന്തോഷം നൽകുന്ന നോമ്പുതുറ തന്നെയായിരുന്നു. ഉമ്മുൽ ഖുവൈൻ്റെ മണ്ണിൽ സൽമ സ്ട്രൈക്കേഴ്സ് കാലങ്ങളായി കളിച്ചുകൊണ്ടിരിക്കുന്ന ടീമാണ് സൽമ സ്ട്രൈക്കേഴ്സ്. ഞങ്ങൾ അവരുമായി സൗഹൃദത്തിലാകുന്നത് ഒരു രണ്ട് മൂന്ന് വർഷം മുന്നെയാണ്. ശനിയാഴ്ച ദിവസങ്ങളിൽ വൈകിട്ട് സൽമ സ്ട്രൈക്കേഴ്സുമായി ഞങ്ങൾ കളിക്കാറുണ്ട്. ആ ഒരു സൗഹൃദത്തിലൂടെയാണ് ഞങ്ങളെയും ഇതിലേക്ക് ക്ഷണിക്കപ്പെട്ടത്. വളരെ മനോഹരമായൊരു നോമ്പുതുറ, വളരെ വിപുലമായൊരു നോമ്പുതുറ ഗ്രൗണ്ടിൽ തന്നെയാണ് ഒരുക്കിയിരുന്നത്. ഒരു നോമ്പുതുറക്ക് ആവശ്യമായ എല്ലാ സജ്ജീകരണങ്ങളും ഉള്ള സൗകര്യത്തിൽ വെച്ച് സൽമ സ്ട്രൈക്കേഴ്സ് ടീം ഒരുക്കിയിരുന്നു. അതിൻ്റെ സംഘാടകരുടെ ആ ഒരു പ്രവർത്തന രീതി, അതുപോലെ തന്നെ സപ്പോർട്ടായിട്ട് പുറമെ നിന്നുള്ള ആളുകളും വളരെ മനോഹരമായ, വീണ്ടും പറയുന്നു, നല്ലൊരു നോമ്പുതുറ. ഇതിൽ അത്ഭുതപ്പെടുത്തുന്ന മറ്റൊരു കാര്യം എന്തെന്ന് വെച്ചാൽ, നമ്മളൊക്കെ കളിച്ച് നടക്കുമ്പോൾ ഇത്രയും പ്രായമായില്ലേ, കളി നിർത്തിക്കൂടെ, ഇതെല്ലാം നിർത്തിക്കൂടെ എന്ന് ചോദിക്കുന്നവരോട് പറയാനുള്ളത്, ആ ഒരു കളികളിലൂടെയാണ് ഇത്തരം സൗഹൃദങ്ങൾ ഉടലെടുക്കുന്നത്. ആ സൗഹൃദത്തിലൂടെയാണ് ഇത്തരം കൂട്ടായ്മകൾ, ഇത്തരം നോമ്പുതുറകൾ, ഇത്തരം സൗഹൃദപരമായ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. അത് കാണുമ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് വളരെ ആനന്ദകരമാണ്. നിങ്ങൾക്കും ഇത് ഇഷ്ടപ്പെടുമെന്നാണ് നമ്മൾ കരുതുന്നത്. തീർച്ചയായും നമുക്ക് ഓർത്ത് വെക്കാനും നമുക്ക് ഓർത്ത് സന്തോഷിക്കാനും ഇത്തരം നല്ല നിമിഷങ്ങൾ സമ്മാനിച്ച ഇവിടെ സൽമ സ്ട്രൈക്കേഴ്സിന് പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അങ്ങനെ നോമ്പ് തുറക്കാൻ എല്ലാവരും ഇരുന്നു. ഫ്രൂട്ട്സ്, ജ്യൂസ്, വെള്ളം, അങ്ങനെ എല്ലാ ഐറ്റംസുകളും ഉണ്ടായിരുന്നു. എണ്ണ പലഹാരങ്ങൾ, അങ്ങനെ അതെല്ലാം കഴിച്ച് വളരെ സന്തോഷകരമായി എല്ലാവരും ആ പരിപാടിയിൽ പങ്കെടുത്തു. അതിനുശേഷം കുറേ ആളുകൾ ഗ്രൗണ്ടിൻ്റെ മറ്റു വശങ്ങളിൽ തന്നെ നമസ്കരിച്ചു. മറ്റുള്ള ആളുകൾ പള്ളിയിലേക്ക് പോയി നിസ്കരിച്ചു. സത്യത്തിൽ നമ്മളെ നോമ്പ് തുറക്ക് ക്ഷണിച്ചപ്പോൾ നമ്മളവിടെ പങ്കെടുക്കാൻ വേണ്ടി പോകുമ്പോൾ കുറച്ച് ആളുകളൊക്കെ ഉണ്ടാവും, എന്തായാലും നമുക്ക് നോമ്പ് തുറ പങ്കെടുത്ത് പെട്ടെന്ന് പോരാമെന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് അവിടെ പോയത്. പക്ഷേ നമ്മൾ അത്ഭുതപ്പെടുത്തി കളഞ്ഞു. ഗ്രൗണ്ട് മുഴുവൻ ആളുകൾ. ക്രിക്കറ്റിലൂടെ വളർന്ന ഈ സൗഹൃദത്തിൽ ആ കളിക്കാരും അവരുടെ കുടുംബങ്ങളും അവിടെ ആ ഉമ്മുൽ കുയിലെ ഉമ്മുൽ കുയിൻ്റെ ആ ചെറുപ്പക്കാരുടെ ആ ഒരു പ്രവർത്തനം അത് എടുത്തു പറയേണ്ട കാര്യമാണ്. സൽമാ സ്ട്രൈക്കേഴ്സാണ് അത് സംഘടിപ്പിച്ചതെങ്കിലും എല്ലാവരുടെയും ഒരു സഹകരണം, എത്ര ദിവസം മുന്നേ ഇതിന് ഒരുക്കങ്ങൾ തുടങ്ങിയെന്നറിയുമ്പോഴാണ് അത് അത്ഭുതപ്പെടുക. മറ്റു സാധനങ്ങളും സാമഗ്രികളും ഇതെല്ലാം ഒരുക്കാൻ വേണ്ടി തലേ ദിവസം സമയത്ത് എന്തൊരു ആവശ്യത്തിന് എൻ്റെ സുഹൃത്ത് ഷാഹിദ് മഞ്ചാടി വിളിച്ച സമയത്ത് അവർ ഉള്ളി വെട്ടുന്ന മറ്റ് ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള മറ്റുള്ള സാധനങ്ങൾ റെഡിയാക്കുന്ന തിരക്കിലാണ്. അപ്പോൾ വളരെ നേരത്തെ തന്നെ ഉറക്കമൊഴിച്ച് ഇത്തരം പരിപാടി സംഘടിപ്പിച്ച ആ ആ ചെറുപ്പക്കാരുടെ ആ ഒരു കൂട്ടായ്മ അത് പ്രശംസിച്ചേ മതിയാകൂ. വെറും ക്രിക്കറ്റ് കളിച്ച് നടക്കുന്ന ഭ്രാന്തന്മാർ മാത്രമല്ല, ഇവരൊക്കെ ഇത്തരം കൂട്ടായ്മകൾ സംഘടിപ്പിക്കുന്ന നല്ല ചെറുപ്പക്കാരാണെന്ന് തിരിച്ചറിയേണ്ടിയിരിക്കുന്നു.
അങ്ങനെ നിസ്കാരമെല്ലാം കഴിഞ്ഞ് വന്ന് പിന്നീട് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ്. നല്ല അടിപൊളി ബീഫ് കറി, നല്ല റൈസിൻ്റെ നെയ്ച്ചോറ്, ഒരു രക്ഷയില്ല. എല്ലാവരും എല്ലാവരും ആസ്വദിച്ച് ആവോളം വേണ്ടിയിരിക്കുന്ന രഞ്ജു, അനീഷ് എല്ലാവരും ഒന്നും നോക്കിയിട്ടില്ല. അത്രക്കും സ്വാദിഷ്ടമായ ഭക്ഷണം. അങ്ങനെ എല്ലാവരും മതി വരുവോളം ഭക്ഷണം കഴിച്ചു. അതിനെക്കുറിച്ച് എന്ത് പറയണമെന്ന് വാക്കുകൾ കിട്ടാതാകുന്ന അവസ്ഥ. ആ നെയ്ച്ചോറിൻ്റെ രുചി, ആ ബീഫിൻ്റെ രുചി ഇപ്പോഴും നാവിൽ നിന്ന് പോയിട്ടില്ല. അതെല്ലാം കഴിച്ച് ഒരു ട്രിപ്പ് കഴിഞ്ഞു, രണ്ട് ട്രിപ്പ് കഴിഞ്ഞു. അങ്ങനെ ചില ആളുകൾ, ചില ബിരുദന്മാർ ആദ്യ ട്രിപ്പിലിരുന്ന് രണ്ടാമതും മൂന്നാമതും ഇരുന്ന ആളുകളുണ്ട്. പക്ഷേ ആവശ്യത്തിലേറെ അവിടെ ഭക്ഷണം ഉണ്ടായിരുന്നു കേട്ടോ. അതിനൊന്നൊരു കുറവ് അവിടെ വന്നിട്ടില്ല, ഒരു കുറവും വരുത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ മണിക്കൂറുകളോളം ഇരുന്ന് ഇവർ കഴിക്കുന്നതും. തിന്നാലും തിന്നാലും മതി വരാത്ത ദേണ്ട മുസ്തഫ മതിയാവുന്നില്ല, ബീഫൊക്കെ വീണ്ടും വീണ്ടും മേടിച്ച് കഴിക്കുക. അപ്പോൾ അത്രക്കും മനോഹരമായിരുന്നു ആ നോമ്പുതുറ. ലൈറ്റ് അറേഞ്ച്മെൻറ്റ് കാര്യങ്ങൾ, നമ്മൾ നല്ലൊരു ഫീല് എന്തെന്ന് അത് ഇൻഷാ അല്ലാ അടുത്ത വർഷം ഇതിനേക്കാൾ വിപുലമായൊരു നടത്തണമെന്നാണ് അഭിപ്രായം. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് ആ സൗഹൃദങ്ങളൊന്ന് പുതുക്കുന്ന കാഴ്ചകളാണ് കേട്ടോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഇതേ ഒരുത്തൻ വെട്ടി വിഴുങ്ങുന്നുണ്ട്, ഇരുന്ന് കഴിച്ചതിൻ്റെ പുറമെ നിന്ന് കഴിക്കുന്നത്. നമ്മുടെ ഷിനു രാജ്മോഹൻ, നമ്മുടെ ഉമ്മുൽ കുയിൻ്റെ എന്ത് പരിപാടികളുണ്ടെങ്കിലും സംഘടിപ്പിക്കുന്നതിന് മുൻപന്തിയിൽ നിൽക്കുന്ന ആളാണ് കേട്ടോ. ഇതേ കുട്ടികളെ കൂടെ കഴിക്കുന്ന മുബാറക്ക് നമ്മുടെ കൂടെ ഇരുന്നൊരു ട്രിപ്പ് കഴിഞ്ഞതാണ്, അതാ നേരത്തെ പറഞ്ഞത്, കുഞ്ഞുണ്ണി മാഷും കുട്ടികളും. അതുണ്ടല്ല കഴിച്ച് എല്ലാവരും വളരെ ഉഷാറായി നിൽക്കുകയാണ്. നമ്മുടെ അൻവർഗ വളരെ സജീവമായിട്ടുണ്ടായിരുന്നു. അൻവർക്ക എന്താണ് ഉഷാറെന്നറിയോ പ്രവർത്തിക്കാൻ. ദേ അർജുൻ, അർജുന് എല്ലാ കാര്യത്തിനും അവിടെ മുൻപന്തിയിലുണ്ടായിരുന്നു കേട്ടോ. റാഷിഖ്, റാഷിഖ് മുട്ടക്കടിച്ച് ഇതേ മുട്ടക്ക് കൂട്ടായി വേറൊരു മുട്ട. നമ്മുടെ പ്രവീൺ, റിയാസ് എല്ലാവരും ഓടി നടന്നുള്ള പരിപാടികളാണ്. ഇത് ഉഷാറായിട്ടുണ്ട്, രണ്ട് മുട്ടകൾ ഒരുമിച്ച്. ഹനീഫ പുന്നക്കൽ, അലി, അങ്ങനെ എന്തിനു പറയണു, എല്ലാവരും അവരൊക്കെ തന്നെയാണ് ഇതിൻ്റെ മുൻപന്തിയിലുള്ളത്. ഇതിൻ്റെ ഏറ്റവും സൂപ്പർ സ്റ്റാർ വരാനുണ്ട് കേട്ടോ. ദേ അതു അതൊക്കെ നെല്ലം തൊടാതെ ഓടുകയാണ്. ഇവൻ തിന്നാനായിട്ട് വന്നാണ്, ഇവൻ തിന്നാനായിട്ട് വന്നാണ്.
അങ്ങനെ എന്തുകൊണ്ടും വളരെ ഉഷാറായിരുന്നു. ഇതാ നമ്മുടെ മഞ്ചാടി ടീം, അൻവർക്ക, മക്ബൂൽ. മക്ബൂൽ പറയണ്ട, മക്ബൂൽ ഒരു മാസം മുന്നേ രണ്ട് മാസം മുന്നേ നമ്മോട് പറഞ്ഞു വച്ചിരിക്കണു, മുജീബ നോമ്പുതുറയുടെ കാര്യം ടീമേറ്റ് വരണം, സെറ്റാക്കണം. അപ്പോൾ നമ്മളിങ്ങനെ പങ്കെടുത്തു. അതിൽ ആ സന്തോഷം കണ്ടുനോക്കുമ്പോൾ ഇതൊക്കെ ഇങ്ങനെ പകർത്തി. ഇതൊക്കെ ആ ഭക്ഷണം കഴിച്ച് അവരൊന്ന് റിലാക്സ് ആയിരിക്കുക. കാരണം ഇത്രയും ആളുകൾ വന്നിട്ട് അവരെല്ലാം തീറ്റിച്ച് നല്ല രീതിയിൽ പറഞ്ഞയക്കണമല്ലോ. അപ്പോൾ അതൊക്കെ ഒരുവിധം ഒതുങ്ങിയതിൻ്റെ ശേഷമാണ് കണ്ടോ. ഇനിയിപ്പോൾ കുറച്ച് കുട്ടികളും അവിടെ മുബാറക്കും മാത്രമേ ഉള്ളൂ, പിന്നെ ഇപ്പോൾ ആ സംഘടിപ്പിച്ച ആളുകളും. അപ്പോഴാണ് അവരൊക്കെ ഒന്ന് റിലാക്സ് ആയത്. എന്തായാലും ഇൻഷാ അല്ലാ അടുത്ത വർഷവും ഇതുപോലെ നല്ല പരിപാടികൾ സംഘടിപ്പിക്കാൻ സൽമാ സ്ട്രൈക്കേഴ്സിന് കഴിയട്ടെ. ഇതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് നമുക്കും ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കാൻ കഴിയണം ഇൻഷാ അല്ലാ. അതിനുള്ള ശ്രമത്തിൽ തന്നെയാണ്. അത് വളരെ വൈകാതെ വരും ഇൻഷാ അല്ലാ. ഈ വർഷം നടത്താൻ സാധിച്ചില്ലെങ്കിൽ അടുത്ത വർഷം എന്തായിട്ടുണ്ടാകും. കാരണം നമ്മുടെ സൗഹൃദങ്ങൾ നിലനിൽക്കണമെങ്കിൽ ഇത്തരം കാര്യങ്ങൾ കൂടി അനിവാര്യമാണ്. അത് ഇത്തരം നല്ല കാര്യങ്ങൾ വരുമ്പോൾ അതിനെ ഒന്നുകൂടി ഊട്ടി ഉറപ്പിക്കാൻ അത് സഹായിക്കുമെന്നതിലൊരു സംശയവുമില്ല. അതിൻ്റെ വ്യക്തമായ തെളിവാണ് സൽമാ സ്ട്രൈക്കേഴ്സ് ഉമ്മുൽ ഖുവൈൻ്റെ മണ്ണിൽ സംഘടിപ്പിച്ച നോമ്പുതുറ. അത് വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. ചാംസിയയുടെ താരങ്ങളുണ്ട് കേട്ടോ, എല്ലാവരും ഉണ്ട്, ഒന്നും വിട്ടിട്ടില്ല, എല്ലാവരും ഉണ്ട്. ഇത് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ചാൽ അത്രയും സന്തോഷകരമായി, അത്രയും സന്തോഷം ഉണ്ടായിരുന്നു. ഇത് നമ്മുടെ റിയാസ് റിയാസ് ഇപ്പോൾ പറയുന്നത് വേറൊന്നുമല്ല, എല്ലാവരും voice of Mujeeb subscribe ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ബെൽ ബട്ടൺ ഞെക്കണം, ഇതാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും. വീണ്ടും കാണാം ഇൻഷാ അല്ലാ.